ഹലോ, Kollam Sudhi അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു. ആ മരണത്തിന് ശേഷമാണ് ആ കുടുംബത്തെ നമ്മൾ കൂടുതൽ അറിഞ്ഞത്. കൊല്ലം സുധിക്ക് ആദ്യ ഭാര്യയിലൊരു മകനുണ്ട്, നമ്മൾ കിച്ചു എന്ന് വിളിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ ഋതുൽ. മരിച്ച സമയത്ത് ഭാര്യയായി ഉണ്ടായിരുന്നത് രേണു സുധി, അതായത് രേഷ്മ തങ്കച്ചൻ ആയിരുന്നു. അത് കഴിഞ്ഞ് രേണു വരുമാന മാർഗം എന്നോണം അഭിനയത്തിലോട്ടാണ് ഇറങ്ങിയത്. സർക്കാർ ജോലി കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുറച്ചു കാലം ഇരുന്നത്. അപ്പോൾ സർക്കാർ ജോലി കൊടുത്തില്ല. അതായത് അപകടത്തിൽപ്പെട്ട ഒരു കലാകാരൻ്റെ ഭാര്യയ്ക്ക് കേരള സർക്കാർ, അതായത് ഈ ഫ്ലവേഴ്സും മറ്റ് സംഘടനകളും ഒക്കെ കുറേ സഹായങ്ങളൊക്കെ ചെയ്തതിന് പുറമെ ഒരു ജോലി കൊടുക്കുമെന്ന് വിചാരിച്ചു. എന്തായാലും സർക്കാർ ജോലി കിട്ടിയില്ലാത്തത് കൊണ്ടാണ് അഭിനയത്തിലോട്ട് ഇറങ്ങിയത്. ഇപ്പം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും രേണു സുധി അഭിനയത്തിലോട്ടിറങ്ങി അഭിനയ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനുശേഷം കുറേ വിവാദങ്ങളുണ്ടായി. അതിനുശേഷമാണ് ആദ്യ ഭാര്യ, രണ്ടാം ഭാര്യ, മൂന്നാം ഭാര്യ, പിന്നെ ഇതിൻ്റെ ഇടയിലൊരു ഭാര്യ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് പലരും രംഗത്തിറങ്ങി. അപ്പം കിച്ചുവിന് മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ അറിയാവൂ. കാര്യം കൊച്ചിലേ മുതൽ കിച്ചു അച്ഛൻ്റെ കൂടെ തന്നെയാണ്. അച്ഛൻ കിച്ചുവിൻ്റെ ഒരു കാര്യത്തിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഒരു കല്യാണം കഴിച്ചോ, രണ്ട് കല്യാണം കഴിച്ചോ, മൂന്ന് കല്യാണം കഴിച്ചോ എന്നൊന്നും പ്രശ്നമില്ല. കിച്ചുവിന് ഒരു കുറവും അച്ഛൻ വരുത്തിയിട്ടില്ല. കിച്ചു ഇപ്പം വീഡിയോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കിച്ചു അച്ഛൻ്റെ കുടുംബ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചതാണ് ഇവിടെ വിഷയമായത്. കാര്യം അത്ര വ്യക്തമായ രീതിയിൽ കിച്ചു കുടുംബത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കൊന്നും സെറ്റായില്ല, അതിനെക്കുറിച്ചൊന്നും പറയില്ല. ആദ്യ വിവാഹം കഴിച്ചു, അതായത് കിച്ചു പറഞ്ഞു എൻ്റെ അമ്മ. കുറച്ച് കഴിഞ്ഞപ്പോൾ ശാലിനി ഇട്ടിട്ട് പോയി. പക്ഷേ ആ സമയത്തും കിച്ചുവിനെ കൊല്ലം സുധി ചേർത്ത് പിടിച്ചു വളർത്തിയത്. അപ്പോഴും അച്ഛൻ്റെ അമ്മയും വല്യച്ഛനും എല്ലാം കൂടി ചേർന്നാണ് വളർത്തിയത് എന്നുള്ളത് കിച്ചു പറയുന്നുണ്ട്, വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം മറ്റൊരു വിവാഹം കഴിച്ചു, അതും എനിക്കറിയാം. അതും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, രാത്രി ഭയങ്കര അടിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും തുറന്ന് പറയുന്നുണ്ട്. എല്ലാം അറിയാം കിച്ചുവിന്. പക്ഷേ ആ സമയത്തും കിച്ചുവിനൊരു കുറവും വരുത്താതെ അച്ഛൻ കൊണ്ട് നടന്നു. അതിനുശേഷം മറ്റൊരു സ്ത്രീ പറഞ്ഞു, ഇന്ദു എന്ന് പറഞ്ഞൊരു കലാകാരി കുറച്ച് കാലം വളർത്തി എന്ന് പറഞ്ഞിരുന്നു. അത് കിച്ചുവിന് ഓർമ്മയില്ല. എന്നാലും കിച്ചുവിൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ പറഞ്ഞു കൊടുത്തു, ഏതാണ്ട് ഒരു മാസത്തോളം ഒരു ആൾ നിന്നെ വേറൊരു ആൾ വന്ന് വളർത്തിയ കാര്യം അറിയാം. അതും കഴിഞ്ഞ് കാലങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് രേണു കൊല്ലം സുധിയുടെ ജീവിതത്തിലോട്ട് വരുന്നത്. അതിലൊരു മകനുമുണ്ട്. അങ്ങനെ ആ ഒരു ജീവിതം ഏതാണ്ടൊരു പച്ച പിടിച്ച് വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ കിച്ചു പറഞ്ഞതുപോലെ അച്ഛനൊന്നും സെറ്റായില്ല എന്ന് പറഞ്ഞ പോലെ കൊല്ലം സുധി അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു. രേണു സുധിയുമായി പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. കിച്ചുവിനെയും സ്വീകരിച്ചാണ് രേണു കുടുംബത്തിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ കിച്ചുവിനെ വളർത്തി എന്നുള്ള അങ്ങനെ ഒരു ക്രെഡിറ്റ് ഒന്നും ആർക്കും എടുക്കാൻ പറ്റണ്ടെന്ന് കിച്ചു അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്. വളർത്തിയതെല്ലാം അച്ഛൻ്റെ വീട്ടുകാർ തന്നെയാണ്. എന്തായാലും 3-4 ബന്ധങ്ങളുണ്ടായെങ്കിലും അച്ഛനൊന്നും സെറ്റായിട്ടില്ല. പക്ഷേ കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം കിച്ചുവിൻ്റെ അച്ഛൻ കിച്ചുവിനെ നന്നായിട്ട് വളർത്തി. മാത്രമല്ല അച്ഛൻ്റെ മരണശേഷവും ആ ഒരു ഷോയുടെ ഭാഗമായി പോയിട്ട് വന്നതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സ് TV-ക്കാരെടുത്ത് കിച്ചുവിനെ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. കിച്ചുവിന് രേണുവിനോട് യാതൊരുവിധ പരാതിയുമില്ല. അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. അങ്ങനെ എന്താണ് പറയുന്നത്, ഒരു ശാസനയുടെ സ്വരമൊന്നുമില്ല. അമ്മ ഇപ്പോൾ ഒരു അഭിനയത്തിലോട്ട് പോകുന്നു. എല്ലാവരും അഭിനയിക്കുന്ന പോലെ അമ്മയെ കൊണ്ടാവുന്ന രീതിയിൽ അമ്മയെ അഭിനയിക്കുന്നു. അമ്മയും കിച്ചുവുമായി യാതൊരു പ്രശ്നവുമില്ല. പെട്രോൾ അടിക്കാനോ തുടങ്ങിയ കുഞ്ഞു പോക്കറ്റ് മണികൾ വല്ലതും ചോദിച്ചാൽ രേണു സുധി അയച്ചു കൊടുക്കാറുമുണ്ട്.
വീക്കെൻഡിൽ രേണു സുധിയുടെ വീട്ടിൽ പോവാറുണ്ട്. ഋതുല് ചെറുതായതുകൊണ്ട് രേണുവിൻ്റെ അച്ഛനും അമ്മയാണ് ആ കുട്ടിയെ നോക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അവിടുത്തെ വീട്ടിൽ പോവാറുണ്ട്, അവരെ കാണാറുണ്ട്. പിന്നെ ഇപ്പോൾ അഭിനയമായിട്ടൊക്കെ നടക്കുന്നത് കൊണ്ടാണ് അമ്മയെ കാണാത്തത്. അല്ലാത്ത സമയത്തൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം രേണു സുധിയുടെ വീട്ടിലുള്ള ജീവിതം അതത്ര ശരിയാവില്ല എന്ന് മനസ്സിലായി. അച്ഛനുള്ളപ്പോൾ അച്ഛൻ എവിടെയോ അവിടെ തന്നെയാണ് നിൽക്കാറുള്ളത്. പിന്നെ അച്ഛനുള്ള സമയത്ത് അച്ഛൻ്റെ കൂടെ അച്ഛൻ വീണയായിട്ട് കുറച്ചു കാലം കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ അച്ഛൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെയാണ് തിരിച്ചു വന്നത്. അങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഒരു പ്രശ്നമില്ലാതെ ഫ്ലവേഴ്സുകാർ പഠിപ്പിക്കുന്നുണ്ട്, അച്ഛൻ്റെ വീട്ടുകാർ നോക്കുന്നുണ്ട്. കിച്ചുവിനിപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ജോലി കിട്ടും. ഋതുല് കിച്ചുവിൻ്റെ സ്വന്തം അനിയൻ തന്നെയാണ്, കാര്യം അച്ഛൻ്റെ മോൻ തന്നെയാണ്, പരാതികളൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും കിച്ചു ഈ ഒരു പ്രായത്തിനുള്ളിൽ കിച്ചു ഒരുപാട് ജീവിതം കണ്ടു. സ്വന്തം അമ്മ ഇട്ടിട്ട് പോയി, പക്ഷേ ആ സങ്കടമൊന്നും ഇല്ലാതെ കിച്ചുവിനെ അച്ഛൻ വളർത്തി. രണ്ടാമതൊരു അമ്മ വന്നു. അത് മേ ബി എന്ത് പ്രശ്നം കൊണ്ടായാലും ശരി കിച്ചുവിൻ്റെ അച്ഛനുമായിട്ട് ചേർന്ന് പോയില്ല. മൂന്നാമതും ഒരമ്മ വന്നു. ആ അമ്മ കിച്ചുവിനും രേണു സുധിക്കും ഒക്കെ ഓക്കെ ആയിരുന്നു. കിച്ചുവിന് ഒരു ബ്രദറിനെ കിട്ടി. പക്ഷേ എന്ത് ചെയ്യാൻ, ദൈവത്തിൻ്റെ വിധി മറ്റൊന്നായിരുന്നു. എന്തായാലും ജീവിതമാണ്, മുകളിലിരിക്കുന്നവൻ എഴുതിയ തിരക്കഥയാണ്. എന്തായാലും ജീവിച്ചിരുന്ന കാലം എത്രയും അച്ഛനെന്ന നിലയിൽ വളരെ മനോഹരമായ രീതിയിൽ അല്ലെങ്കിൽ എല്ലാ കടമകളും കിച്ചുവിനോട് കൊല്ലം സുധി നടത്തിയിട്ടുണ്ട്. അതിലൊരു സങ്കടവുമില്ല. പുള്ളിക്ക് ഒരു പാർട്ട്ണർ സെറ്റാവാതെ പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സെറ്റായപ്പോൾ പിന്നെ അതിനൊരായുസും ഉണ്ടായില്ല, അത് കാലം ദീർഘനാളും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോഴും ആ ഒരു സഹായം കൊണ്ട് അച്ഛനും അച്ഛൻ്റെ വീട്ടുകാർ തന്നെയാണ് നോക്കുന്നത്. അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരും നോക്കുന്നുണ്ട്. അച്ഛൻ്റെ വീട്ടുകാരും അച്ഛൻ നോക്കി, അച്ഛൻ്റെ വീട്ടുകാരും നോക്കി. ഇപ്പോൾ ഇതാ എന്താണ് ഫ്ലവേഴ്സുകാർ പഠിപ്പിക്കുന്നതുകൊണ്ട് നല്ലൊരു ജീവിതം വരും. എന്തായാലും മുകളിലിരിക്കുന്നവൻ്റെ വലിയൊരു തിരക്കഥയാണ് കിച്ചുവിൻ്റെ ജീവിതം. എന്തായാലും ഇനി അങ്ങോട്ട് നന്നായിട്ട് പോട്ടെ, ഒറ്റപ്പെടലൊന്നുമില്ല. കാര്യം മൃദുലുണ്ട്, അച്ഛൻ്റെ വീട്ടുകാരുണ്ട്, നല്ലൊരു സുഹൃത്തുണ്ട്, പിന്നെ എല്ലാവരുമുണ്ട്, ആരുമില്ലാത്തൊക്കെ എല്ലാവരുമുണ്ട്. അതിലുപരി മുകളിലിരുന്ന് അച്ഛൻ കാണുന്നുണ്ട് കിച്ചുവിൻ്റെ ജീവിതം. ഇനി അങ്ങോട്ടും നല്ല സക്സസ്സായ ജീവിതം കിച്ചുവിനുണ്ടാകട്ടെ. ഇതാണ് ജീവിതം എന്ന് പറയുന്നത്. എല്ലാവർക്കും തിരക്കഥ ഒരുപോലെയല്ല ദൈവം എഴുതി വയ്ക്കുന്നത്.